രണ്ടാമത്തെ മോള് ഒമ്പതാം ക്ലാസ് പഠിക്കാൻ, മൂന്നാമത്തെ മോള് ആറാം ക്ലാസ്സിൽ പഠിക്കാൻ. എല്ലാം സെറ്റായി, സെറ്റപ്പായി, ജീവിതമൊക്കെ ഉഷാറായി, വളരെ പ്രതീക്ഷയിൽ സന്തോഷത്തിൽ ഇവരിങ്ങനെ മുന്നോട്ട് പോകണം. ആറുമാസം കൂടുമ്പോൾ അയാൾ വരും, നാട്ടിലുണ്ടാകും, ഇങ്ങനെ പോവാണ്. ഒരു രസം, സന്തോഷം, സുഖം. അതിനിടയിൽ ഒരു ദിവസം സ്കൂളില്ല, മദ്രസയില്ല, ഒന്നുമില്ലാത്തൊരു ദിവസം രാവിലെ ഒരു ഒമ്പതര മണി പത്ത് മണിയായപ്പോ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ അലറിക്കരച്ചിൽ കേട്ടാണ് ഉമ്മ പുറത്തെ ബാത്റൂമിലേക്ക് ഓടിയെത്തിയത്. അവിടെ എത്തിയപ്പോ കുട്ടി ഇങ്ങനെ കരഞ്ഞ് എന്തോ കണ്ട് പേടിച്ച് കരയാണ്. ഉമ്മ നേരെ ചെന്ന് കുട്ടിയെ ചേർത്ത് പിടിച്ച് ഉമ്മ പറഞ്ഞു, സാരല്ല, പ്രശ്നമില്ല പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഈ കുട്ടിക്ക് ചിലന്തിയെ പേടിയാണ്, എട്ടുകാലിയെ പേടിയാണ്. എട്ടുകാലിയെ പേടിയുള്ള ഈ കുട്ടി എട്ടുകാലിയെ കണ്ട് പേടിച്ചതാണെന്ന് ഉമ്മ കരുതി. ഈ ബാത്റൂമിൽ വലിയൊരു എട്ടുകാലി വരും, അതിന് കുട്ടിക്ക് ഭയങ്കര പേടിയാ. മുമ്പൊക്കെ ഇതുപോലെ ഈ കുട്ടി കണ്ട് പേടിച്ച് കരഞ്ഞിട്ടുണ്ട്. ഉമ്മ ഓടിച്ചെന്ന ഉമ്മ കുട്ടിയെ പിടിച്ച് പറഞ്ഞത് എട്ടുകാലിയാണ്. അതുകൊണ്ട് ഉമ്മ ഇങ്ങനെ കുട്ടിയെ ചേർത്ത് പിടിച്ചു. പക്ഷെ കുട്ടിയുടെ ഏങ്ങലടങ്ങുന്നില്ല, കുട്ടി കംഫർട്ട് ആവുന്നില്ല. ഉമ്മ അവളെ ചേർത്ത് പിടിച്ച് ബെഡ്റൂമിനകത്ത് കൊണ്ടുചെന്ന് ഇരുത്തി. ഇരുത്തിയിട്ട് ഉമ്മാന്റെ തോളിലേക്ക് ഇങ്ങനെ ചെരിച്ച് ചാച്ചി വെച്ച് ഉമ്മ ഇങ്ങനെ തട്ടി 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 സമാധാനിപ്പിച്ച് കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോ ശ്വാസമൊക്കെ നേരെയായി. അപ്പോഴും ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിട്ടുകള, ഒഴിവാക്ക്, ഒരു എട്ടുകാലിയല്ലേ എന്ന് ഉമ്മ ഇങ്ങനെ പറയുമ്പോ ഈ കുട്ടി ഉമ്മനോട് പറഞ്ഞു, എട്ടുകാലിയല്ലമ്മ, രണ്ടു കാലി. അവളാ കുട്ടി ഉമ്മ ചോദിച്ചു, രണ്ട് കാലി? ആ, എന്നെ പേടിപ്പിച്ചത് എട്ടുകാലിയല്ല. കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറിയ പതിനാലുകാരി പെൺകുട്ടി വസ്ത്രമൊക്കെ അഴിച്ച് കുളിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് എന്തോ എടുക്കാൻ മറന്നത്. ഈ പെൺകുട്ടിയൊക്കെ കുറെ സാധനങ്ങൾ വേണമല്ലോ കുളിക്കാൻ, എടുക്കാൻ മറന്നത്. അതെടുക്കാൻ വേണ്ടിയിട്ട് അവൾ വാതിലിന്റെ കുറ്റി ഡ്രസ്സ് മേലെ കൂടി എടുത്തിട്ട് വാതിലിന്റെ കുറ്റി തുറന്നപ്പോ കാണുന്ന കാഴ്ച, പ്ലസ് വണ്ണിന് പഠിക്കുന്ന സ്വന്തം ഏട്ടൻ കാക്ക വാതിലിന്റെ പഴുതിലൂടെ പെൺകുട്ടി കുളിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ടാണ് ഈ പെൺകുട്ടി പേടിച്ച് കരഞ്ഞത്. ഇത് ഉമ്മയോട് പറഞ്ഞപ്പോ ഞെട്ടിയത് കുട്ടിയല്ല, ഉമ്മയാണ്. ആകെ പ്രശ്നമായി, ഞെട്ടി നിൽക്കുകയാണ് ഉമ്മ. ഉമ്മക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അല്പം കഴിഞ്ഞപ്പോ ബാപ്പാക്ക് ഫോൺ ചെയ്തിട്ട് ഉമ്മ പറഞ്ഞു, നാട്ടിൽ വരണം, ഇന്ന് പറ്റുമെങ്കിൽ ഇന്ന്, നാളെ പറ്റുമെങ്കിൽ നാളെ നിങ്ങൾ നാട്ടിൽ വരണം. അയാൾ പറഞ്ഞു, നോക്കട്ടെ, ടിക്കറ്റ് എടുക്കട്ടെ. അങ്ങനെ പിറ്റേ ദിവസം ടിക്കറ്റ് എടുത്ത് ഈ ചെറുക്കനെയും കൊണ്ട് കൗൺസിലിംഗ് സെന്ററിൽ വരികയാണ്. പ്രാർത്ഥിച്ച് അള്ള കൊടുത്ത മകൻ, അവനിപ്പോ താടിയും മീശയും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, ശബ്ദം കനക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വയസ്സ് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടിലേക്ക് കടക്കുന്നു. ഈ ചെറുക്കനെ കൊണ്ട് ബാപ്പ ഇരിക്കാണ്. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൊറോണക്ക് മുമ്പാണ് എൻ്റെ അടുത്ത് ഈ ചെറുക്കനെ കൊണ്ട് വരുന്നത്. ഈ ഉമ്മയുണ്ട്, ബാപ്പയുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്, ഈ ചെറുക്കനുണ്ട്. അവരാകെ സങ്കടത്തിലാണ്. മനോഹരമായി പണിതുയർത്തി വെച്ച, സുന്ദരമായിട്ട് ഇന്റീരിയൽ ചെയ്ത, മുറ്റത്ത് പൂന്തോട്ടമുള്ള ആ സുന്ദരമായ വീട്ടിലിപ്പോ എല്ലാം ഉണ്ട്. എൽ ഇ ഡി അപ്പോഴും കത്തുന്നുണ്ട്, സ്വിച്ച് ഇട്ടാ എ സി ആ റൂമാകെ തണുപ്പിക്കും. പക്ഷേ ഉള്ളു തണുക്കാത്ത ഒരു ഉപ്പയും ഉമ്മയുമാണ് ആ വീട്ടിലുള്ളത്. നെഞ്ചിനുള്ളിൽ നെരിപ്പോടാണ്. ആ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയത് സമാധാനമാണ്, സന്തോഷമാണ്. ഒരു മരിച്ച വീട് പോലൊരു വീട്. എത്രയോ സ്വത്തും മുതലുണ്ട് ആ മനുഷ്യൻ. നോക്ക് നിങ്ങൾ, അയാൾ എൻ്റെ മുമ്പിൽ ഇരിക്കാണ്. ഞാന് അയാളോട് സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞു, സാർ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അവനോടൊന്ന് സംസാരിക്കണം. ആ ചെറുക്കൻ എൻ്റെ മുന്നിൽ വന്ന് രണ്ട് കയ്യും ഇങ്ങനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു, പറ്റിപ്പോയി, ഞാൻ ഇനി ചെയ്യൂല. അവനിനി ചെയ്യൂല, ഉറപ്പായിട്ടും ചെയ്യൂല, അവന് പറ്റിപ്പോയത് ചെയ്യൂല. പക്ഷേ പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇനി അവന്റെ ഉമ്മ അവനെ വിശ്വസിക്കില്ല, അവന്റെ പെങ്ങൾ അവനെ ആങ്ങളെയായി കാണില്ല. ഇതെങ്ങനെയാ സോൾവ് ചെയ്യാൻ പറ്റുക? എങ്ങനെയാ സോൾവ് ചെയ്യാൻ പറ്റുക? ഞാൻ പറഞ്ഞു, സാരല്ല, തെറ്റുപറ്റിയതാണെങ്കിൽ തൗബ ചെയ്തോ, അള്ള പൊറുക്കും. അവൻ പറഞ്ഞു, ഞാൻ തൗബ ചെയ്തു ചെയ്തു. ഉമ്മാനെ വിളിച്ചു. ഒരു പെണ്ണ് മുഴുവൻ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ആ പെണ്ണിങ്ങനെ ഇരിക്കുകയാണ്, ഒരു എഫക്റ്റും ഇല്ല, ഒരു വികാരവും ഇല്ല. ഞാൻ ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? ആ പെണ്ണ് പറഞ്ഞു, ഒറ്റ വാക്കാ പറഞ്ഞത്, അവനിനി എൻ്റെ വീട്ടിൽ ഉണ്ടാവരുത്. പെണ്ണിന്റെ വാക്കാ, അവനിനി എൻ്റെ വീട്ടിൽ ഉണ്ടാവരുത്. രണ്ട് പെൺകുട്ടികളും ഞാനും താമസിക്കുന്ന വീടാ, അവൻ എൻ്റെ വീട്ടിലുണ്ടാവരുത്. എന്ത് ചെയ്യും? എത്ര പ്രതീക്ഷയോടെ പോറ്റിയ മോന നോക്ക് നിങ്ങൾ, എന്തു രസത്തിൽ വന്ന വീടാ നോക്ക്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് വീട്ടിൽ. ഒറ്റ വാക്ക്. ആ ചെറുക്കനെ കൊണ്ടുപോയത്, അയാൾ പ്ലസ് വണ്ണിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറുക്കനെ ടി സി വാങ്ങിയിട്ട് വയനാട്ടിലുള്ള സ്കൂൾ കൊണ്ടുപോയി ചേർത്തു. വീട്ടിൽ നിർത്താൻ വയ്യ, ഇയാൾക്ക് ഗൾഫ് പോണ്ടേ? ഉമ്മ ചോദിക്കുക, ഞാൻ എങ്ങനെ കുളിക്കുക, ഞാൻ എന്താ വിശ്വസിക്കുക? നോക്കുങ്ങൾ, ആ ചെക്കനെ നേരെ വയനാട്ടിൽ കൊണ്ടു ചേർത്തു. അവൻ പ്ലസ് വൺ കഴിഞ്ഞ് വയനാട്ടിൽ അത് തുടരാൻ തുടങ്ങിയപ്പോഴാണ് കൊറോണ വന്ന് സ്കൂളും കോളേജും ഹോസ്റ്റലും പൂട്ടിയത്. ഉമ്മാനെ വിളിച്ച് ഹോസ്റ്റലിൽ പറഞ്ഞു, മോനെ കൊണ്ടുപോകണം, ഹോസ്റ്റലിൽ തുറന്നു വെക്കാൻ പാടില്ല എന്ന് ഗവൺമെന്റ് ഉത്തരവുണ്ട്, നിങ്ങൾ മോനെ കൊണ്ടുപോകണം. അങ്ങനെ ആ മകൻ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഉമ്മ ബാപ്പാനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറ്റൂല, ഈ കുട്ടി ഞങ്ങോട്ട് പോകും.
ബാപ്പ സൗദിയിൽ കുടുങ്ങിക്കിടക്കാണ്, ഫ്ലൈറ്റില്ല, വരാൻ കഴിയില്ല, പ്രശ്നമായി നിൽക്കണം. അയാൾ എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറ് ഭാര്യയുമായിട്ടൊന്ന് സംസാരിക്കണം, എന്തെങ്കിലും ഒരു കോംപ്രമൈസ്. ഞാൻ ആ പെണ്ണിനെ വിളിച്ചു. ആ പെണ്ണ് പറഞ്ഞു, നടക്കൂല, കുട്ടികളുള്ള ഈ വീട്ടിൽ ഞാൻ അവനെ കേറ്റൂല. ഞാൻ പറഞ്ഞു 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 ലാസ്റ്റ് ആ പെണ്ണ് പറഞ്ഞു, ശരി കൊറോണക്കല്ലേ വന്നോട്ടെ, ഒറ്റ കണ്ടീഷൻ. ഞാൻ ചോദിച്ചു, എന്താണ് കണ്ടീഷൻ? അവൻ വന്നാൽ വീടിന്റെ മുകളിൽ കഴിയണം, താഴേക്ക് ഇറങ്ങരുത്. ആ ഉമ്മ ഉപയോഗിച്ച വാക്ക് കോണിപ്പടികൾ ഇറങ്ങരുത്. കൊറോണന്റെ കാലത്ത് മുപ്പതും അറുപതും ദിവസം ക്വാറന്റൈനിൽ ഇരുന്നവരുണ്ടാവും ഈ കൂട്ടത്തിൽ, ഇല്ലേ? ഉണ്ട്. ഈ ചെറുക്കൻ വീടിന് മുകളിൽ ക്വാറന്റൈനിൽ ഇരുന്നത് ആറു മാസം. താഴത്തേക്ക് ഇറങ്ങാൻ ഉമ്മ സമ്മതിച്ചില്ല. തടിച്ചു പോയ ചെറുക്കൻ, അനങ്ങാഞ്ഞിട്ട്. അവൻ ഉടുത്ത വസ്ത്രം അത് അലക്കാൻ വേണ്ടിയിട്ട് അഴിച്ച് കോണിപ്പടിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും. ഉമ്മ അലക്കിയിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കും. ഒരു പ്ലേറ്റ് ഭക്ഷണം എടുത്തിട്ട് അതിൽ മുഴുവൻ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ നിറച്ച് ഉമ്മ കോണിപ്പടിന്റെ മുകളിൽ കൊണ്ട് വെച്ചു കൊടുക്കും, പട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്ന പോലെ. ചെറുക്കൻ അത് എടുത്തുകൊണ്ട് പോയി കഴിച്ചിട്ട് പ്ലേറ്റ് അവിടെ കൊണ്ട് വെക്കും. അവൻ അവൻ ആ വീടിന്റെ മുകളിൽ ഇങ്ങനെ കഴിഞ്ഞത് ആറു മാസം. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കൊറോണ കഴിഞ്ഞിട്ട് വാപ്പ ഫ്ലൈറ്റ് കിട്ടിയിട്ട് നാട്ടിൽ വന്നത്. അപ്പോഴാണ് താഴത്തേക്ക് ഇറങ്ങിയത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ മക്കൾ, നമ്മളൊക്കെ ചിന്തിക്കുന്ന, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന നമ്മുടെ മക്കള് ഒരു നിമിഷം കൊണ്ട് ഒരു കുടുംബത്തിന്റെ ഭീഷണിയായി മാറും. ഇവരുണ്ടാക്കുന്ന പ്രശ്നം അത് പരിഹരിക്കാൻ എത്ര ധൈര്യവാനായ, എത്ര വലിയ ബുദ്ധിയുള്ള ബാപ്പാക്കും കഴിയില്ല. സ്വന്തം മക്കൾ തിരിഞ്ഞു നിന്നാൽ ഏത് ജഗജില്ലിയും അവിടെ നിൽക്കും. എങ്ങനെ എന്താ ചെയ്യാൻ പറ്റുക? എന്താ ചെയ്യാൻ പറ്റുക?